ഹായ് കൂട്ടുകാരെ, പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയ്ക്ക് ചെല്ലുമ്പോൾ നമ്മളെ അവർ ബഹുമാനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ അർഹിക്കുന്ന പരിഗണന അഥവാ ഒരു വില, സമൂഹത്തിലൊരു മാന്യത എന്നൊക്കെ പറയില്ലേ, അതിപ്പോ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. അപ്പൊ അങ്ങനെ ചെല്ലുന്ന സമയത്ത് നമ്മൾക്കൊരു ബഹുമാനം അവർ തരുന്നുണ്ടോ ഇല്ലയോ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഓക്കെ, അപ്പൊ അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാന്നാണ് ഞാനിന്ന് പറയുന്നത്. ഒന്ന്, നമ്മൾ ഈ ഗീവ് ആൻഡ് ടേക്ക് പോളിസി പോലെയാണ്. നമ്മൾ എന്താണോ കൊടുക്കുന്നത്, നമ്മുടെ ഇൻപുട്ട് എന്താണോ അതനുസരിച്ചാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാന്യത വേണമെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് ആദ്യം ആ മാന്യത നൽകണം. അപ്പൊ അതെങ്ങനെയാണെന്ന് പറയാം. ഇപ്പൊ സപ്പോസ് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്, പലതരത്തിലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മളതിലൊരു വ്യക്തിയാണല്ലോ. അപ്പൊ അതില് നമ്മള് ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെ ഇടയിലിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ അവര് സംസാരിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട് ടോക്കിനിടയ്ക്ക് പലതരം സംസാര ചുവകൾ കടന്നു വരാം. ചിലപ്പോൾ കുറച്ച് എന്താ പറയുന്നത്, കുറച്ച് അവര് നെഗറ്റീവ് ടോക്ക് ഒക്കെ കടന്നു വരാം. നെഗറ്റീവ് ടോക്ക് എന്നോ ഡബിൾ മീനിങ് എന്നോ അതൊക്കെ പറയാം. അതിപ്പോ ഓരോ ഗ്രൂപ്പ് ഓഫ് അല്ലെങ്കിൽ ഓരോ ഗ്യാങ്, ഓരോരുത്തരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ട്, അവർ തമ്മിലുള്ള അതൊക്കെ അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടിരിക്കും. നിങ്ങൾ അവരുടെ ഗ്രൂപ്പിലേക്ക് കടന്നു ചെല്ലുകയെന്ന് വെച്ചോ. അപ്പൊ നിങ്ങൾ അങ്ങനെ പറയാത്തൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരൊരു റെസ്പെക്ട് തരുന്നുണ്ടെങ്കിൽ നിങ്ങളിരിക്കുമ്പോൾ അവരൊരിക്കലും ഒരു ഡബിൾ മീനിങ് ഉള്ള വാക്ക് പറയില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പൊ അത് നിങ്ങളോട് ചിലർ പറയുമായിരിക്കും, ഓ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സബോർഡിനേറ്റ് അല്ലെങ്കിൽ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു വ്യക്തി, അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലുള്ള ഒരു വ്യക്തി പറയുകയാണ്, അയാളാണെങ്കിൽ ഏത് നേരവും എന്ത് തമാശ പറഞ്ഞാലും അതൊരു ഡബിൾ മീനിങ്ങിലേ പറയുള്ളൂ. ഇതൊരു കോമൺ ആയിട്ട് കേൾക്കുന്ന ടോക്കാണ്. തമാശ പറഞ്ഞാലും എന്താ പറയുന്നത്, ഒരു നെഗറ്റീവ് മീനിങ്ങിലെ തമാശയൊക്കെ പറയുള്ളൂ. പുള്ളി എല്ലാ അശ്ലീല ചുവയുള്ള തമാശകളെ പറയുള്ളൂ. തമാശയാണെങ്കിലും അതിനതൊരു ഡബിൾ മീനിങ് വരുത്തിയേ സ്ത്രീകൾ നിൽക്കുമ്പോഴാണേലും എങ്ങനെയാണെങ്കിലും സംസാരിക്കുകയുള്ളൂ, നമുക്ക് എന്തോ പോലെ തോന്നും എന്നൊക്കെ പറയും. പക്ഷേ അപ്പൊ പറയും, അപ്പൊ നമ്മൾ ഇപ്പൊ നമുക്കൊരു മാന്യത തരുന്നു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമ്മളെ റെസ്പെക്ട് ചെയ്യുന്ന ആ വ്യക്തി ഒരിക്കലും നമ്മളിരിക്കുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു ഡബിൾ മീനിങ് ഉള്ള തമാശകൾ പറയാൻ മടിക്കും. കാരണം ആളറിഞ്ഞേ പെരുമാറും എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു 5 പേരുണ്ടെങ്കിൽ ആ പുള്ളി നമ്മളില്ലാത്ത സാഹചര്യത്തിൽ ബാക്കി 4 പേരോടും പുള്ളി മോശം കമന്റൊക്കെ പറയും, അല്ലെങ്കിൽ ഇച്ചിരി തമാശയൊക്കെ മീനിങ്ങോട് ഡബിൾ മീനിങ്ങോട് പറയുന്നൊക്കെ പറയും. അവർ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളോട് അങ്ങനെ ഇല്ല എങ്കിൽ അതിന്റെ അർത്ഥം നമുക്ക് അവരൊരു റെസ്പെക്ട് ആ വ്യക്തി തരുന്നു എന്നാണ്. നമ്മളിരിക്കുമ്പോൾ അവരത് പറയാൻ മടിക്കുന്നു. പിന്നെ അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ മറ്റവരാരും അവരുടെ സുപ്പീരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നോ പറയാൻ കഴിയാത്ത വ്യക്തിയായിരിക്കാം, ഇങ്ങനെ പലരും, അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് മുറിഞ്ഞു പോകുമെന്ന് വിചാരിക്കാം. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഇവരിത് വീണ്ടും ആവർത്തിക്കാൻ ഇടയാവുന്നത്. ചില സന്ദർഭങ്ങളിൽ ചിലർ അമിതമായ സ്വാതന്ത്ര്യം എടുത്ത് ഭയങ്കര എന്താണ് ഭയങ്കരമായിട്ട് മേത്തടിച്ച് വർത്താനം പറയും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഭയങ്കര സ്വാതന്ത്ര്യം എടുത്ത് എന്താ പറയുക കയ്യിലൊക്കെ തോളൊക്കെ ഇട്ട് വർത്താനം പറയും. അങ്ങനെ ചിലപ്പോൾ അവർക്കത് എപ്പോഴും നമ്മളൊരു ഒരാളുടെയും പേഴ്സണൽ സ്പേസിൽ കടന്നു കയറി അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരോട് അങ്ങനെ കടന്നു കയറി നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല, ഇന്ററാക്ട് ചെയ്യാൻ പാടില്ല. അത് ഈ പറയുന്നവർക്കും ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു നേച്ചർ ആയിരിക്കും. പലരും ഇങ്ങനെ കോമൺ ആയിട്ട് കേട്ടിട്ടില്ലേ, ഞാൻ അവരോട് അടിച്ചു വർത്താ അതെൻ്റെ എന്താണ് അതെൻ്റെ ഒരു ശീലമാണ്, ഞാൻ അങ്ങനെയാണ് ഫ്രണ്ട്സിനോട് ബിഹേവ് ചെയ്യാറ് എന്നൊക്കെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ പലരും നമ്മൾ കോമൺ ആയിട്ട് കേട്ടിട്ടുള്ളത്, എൻ്റെ ഫ്രണ്ട്ഷിപ്പ് വേ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്. അങ്ങനെയല്ല നമ്മൾ മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസ് മാനിച്ച് അവരോട് പെരുമാറണം. അല്ലാതെ ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ വ്യക്തിത്വം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പെരുമാറുന്നു എന്നല്ല. മറ്റുള്ളവർ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, നമ്മളുടെ പെരുമാറ്റ രീതി അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ പെരുമാറുക. പിന്നെ പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്ന അനുസരിച്ച് നമുക്ക് റെസ്പെക്ട് കിട്ടുന്നത്. നമ്മളും ഇപ്പം നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിൾ തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്പേസിൽ അയാൾ മോശമായ വർത്താനമൊന്നും പറയാറില്ല. എന്തുകൊണ്ടായിരിക്കാം? നമ്മൾ അതുപോലെ ആയിരിക്കാം. നമ്മളും ഒരു മോശം കമന്റുകളോ അല്ലെങ്കിൽ നെഗറ്റീവ് ഡബിൾ മീനിങ് വരുന്ന ടോക്കുകളോ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായി അവർ കേട്ടിട്ടുണ്ടായിരിക്കില്ല. ഒരു തവണയെങ്കിലും നമ്മൾ അങ്ങനെ ഒരു വർത്തമാനം പറയുന്ന ഗ്രൂപ്പിന് സാക്ഷിയായിരുന്നെങ്കിൽ, അല്ലെ നമ്മൾ ആ ഗ്രൂപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മൾ അങ്ങനത്തെയുള്ള സംസാരങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നമ്മളുടെ കേക്കെ അത് പറയും. കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നമ്മൾ ഒരിക്കലും നമ്മളെ അത് കണ്ടിട്ടില്ല. അപ്പം നമ്മളോടത് പറഞ്ഞാൽ നമ്മൾ എന്ത് വിചാരിക്കും അദ്ദേഹത്തെക്കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ ആ തമാശകൾ എടുക്കുന്നത്, നമുക്ക് പുള്ളിയോടുള്ള റെസ്പെക്ട് പോകുമോ? അതുകൊണ്ടാണ് നമ്മളിരിക്കുന്ന സമയത്ത് അദ്ദേഹം ആ നെഗറ്റീവ് കമന്റ് അല്ലെങ്കിൽ ഡബിൾ മീനിങ് പറയാത്തത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എനിക്ക് തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ ചിലപ്പോൾ ചെന്ന് പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന നമ്മുടെ എന്താ ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങിൽ പോലും അങ്ങനെയുള്ള എന്താ സംസാരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ചിലപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, നമുക്കത് പറയാനും പറ്റില്ല. കാരണം നമ്മൾ ചിലപ്പോൾ ഒരു ഗേൾസ് ആയിക്കോട്ടെ ബോയ്സ് ആയിക്കോട്ടെ, ചിലപ്പോൾ അവിടെ വായിന്ന് വരുന്ന വർത്താനം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും, അയ്യോ ഇവരെന്താ ഇത്ര എന്താ പറയുക തമാശയൊക്കെ ഇത്ര നിലവാരം കുറഞ്ഞ തമാശകൾ പറഞ്ഞ എന്താണ് നമുക്ക് തോന്നും. പക്ഷേ ഓ നമ്മൾ ചിലപ്പോൾ എന്തോ പോലെ ആയിപ്പോ, ഇതെന്താ ഇങ്ങനത്തെ തമാശയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ചില എക്സാമ്പിളുകൾ അവർ പറയുമ്പം എന്താ ചില പ്രോവർബൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത്രയും തരം താണ പ്രോവർബ് പറയും. അപ്പൊ നമുക്ക് തോന്നും ഇവരെന്താ ഇങ്ങനെ വർത്താനം, പക്ഷെ നമ്മുടെ അടുത്ത ഫ്രണ്ടായിപ്പോയി അല്ലെങ്കിൽ നമ്മുടെ അടുത്ത കൊളീഗ് ആയി, അപ്പൊ നമുക്കൊന്നും പറയാനും വയ്യ, പറഞ്ഞാൽ അവർക്കത് ഹേർട്ട് ആവുമെന്നൊരു നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കും. പക്ഷേ അത് നമുക്ക് സ്നേഹപൂർവ്വം അവരോട് പറയാം, ഇത്രയ്ക്ക് തമാശ ഇങ്ങനെ പറയല്ലേ തമാശ, അല്ലെങ്കിൽ ഇത്രയ്ക്ക് തരംതാണ തമാശകൾ പറയല്ലേ, മറ്റുള്ളവർ നിന്നെക്കുറിച്ച് എന്ത് കരുതും. ആദ്യം അവർക്കൊരു ഫീലിംഗ് ഉണ്ടായിരിക്കും, അതോടെ അവർ നിർത്തിക്കോളും. നോ പറയേണ്ടടുത്ത് നോ പറയണം. അത് നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. നോ പറയേണ്ട സ്ഥലത്ത് നമ്മൾ അന്നേരം നോ പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്ക് നോ പറയാൻ പറ്റില്ല. കാരണം അവരത് പറഞ്ഞ് പറഞ്ഞ് തഴക്കമായി. നമ്മളിപ്പോ ഇതുവരെയും ഒരു 10 തമാശ കേട്ടപ്പോൾ എൻജോയ് ചെയ്ത നമ്മൾ 11ാമത്തെ തമാശയുടെ ഗ്രേഡ് കൂടിയെന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങനത്തെ തമാശകളൊന്നും പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒപ്പോണന്റ് ഇരിക്കുന്ന ആൾ എന്ത് പറയും? ഇത്രയും നാൾ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, നീ അതൊക്കെ കേട്ട് കൈയടിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ അവരങ്ങനെ ഒരു ടോക്ക് പോകുമ്പോൾ ഒന്നുകിൽ ഇനിയിപ്പം ഇത് പറഞ്ഞ പോലെ 10 വട്ടവും നിങ്ങൾ എൻജോയ് ചെയ്ത ആളാണ്, 11ാമത്തെ വട്ടവും നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നോ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ ചിലപ്പോൾ തിരിച്ചു ചോദിക്കും. ഇനിയിപ്പം അങ്ങനെ പറയാൻ മടിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ സ്ഥലത്തുനിന്ന് സ്കൂട്ടാവുക, മീൻസ് അവരുടെ അടുത്ത് നിന്ന് എസ്കേപ്പ് ആവുക. നിങ്ങൾക്ക് അങ്ങനെയുള്ള തമാശകൾ കേൾക്കാൻ നിങ്ങളൊരു 1-2 വട്ടം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഏത് മന്ദബുദ്ധിക്കും മനസ്സിലാവും നിങ്ങൾക്ക് ഈ ടോക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ അവരത് പറയുന്നതിനുള്ള അവസരങ്ങൾ അവരും ഒഴിവാക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങളുടെ എന്താ പറയുന്നത്, നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട്, നിങ്ങളുടെ ആംഗ്യങ്ങൾ കൊണ്ട്, നിങ്ങളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ കൊണ്ട് മറ്റുള്ളവർക്ക് മനസ്സിലായാൽ തീർച്ചയായിട്ടും അവരത് നിർത്തും. നമ്മൾ എന്തിന് നമുക്കിഷ്ടമില്ലാത്ത ഒരു ലാംഗ്വേജിലുള്ള തമാശ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് അഭിനയിക്കണം? നമുക്ക് ഓപ്പണായിട്ട് അത് റിയാക്ട് ചെയ്യാം. പല രീതിയിൽ റിയാക്ട്, വലിയ അടി ഉണ്ടാക്കി റിയാക്ട് ചെയ്യാം, ലളിതമായിട്ട് റിയാക്ട് ചെയ്യാം. അപ്പൊ ഞാൻ പറയുന്നു, ഒന്നുകിൽ നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ട് ആ തമാശകൾ കേൾക്കുമ്പോൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവുക. നിങ്ങളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ കൊണ്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അവർ എഴുന്നേറ്റ് പോകുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാകും ഇവർക്ക് ഇങ്ങനത്തെയുള്ള തമാശകൾ ഇഷ്ടമില്ല എന്ന്. ഓക്കെ, അല്ലാതെ നിങ്ങൾ വലിയ വഴക്കുണ്ടാക്കി അവരുടെ എന്താ അനിഷ്ടം സമ്പാദിക്കാതെ അത് എന്താ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യാം. Okay, thank you.